ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദുവിനെയാണ് കാണിക്കുന്നത്. നന്ദു സി ഐൻ്റെ അടുത്തേക്ക് വന്നിരിക്കുക. അപ്പോൾ സി ഐ സന്തോഷത്തോടെ ഇരിക്കുക. എന്തായി നന്ദു അവിടുത്തെ കാര്യങ്ങളൊക്കെ? ഉം അവര് അനിയും കുടുംബവും ജയിലിലേക്ക് പോയോന്നറിയാൻ മനഃപൂർവ്വം സന്തോഷത്തോടെ ഇയാൾ കാത്തിരിക്കുക. എന്ന ഇയാളുടെ പ്രതീക്ഷകൾ അങ്ങോട്ട് തകർക്കാം. ഒന്നും പറയണ്ട സാറേ, കേസ് കഴിഞ്ഞു. കേസ് കഴിഞ്ഞോ? ആ ആ കേസ് തോറ്റോ? ആ തോറ്റു സാറേ, തോറ്റു. എന്നിട്ട് അവരെ റിമാൻഡ് ചെയ്തോ? അല്ല, അനിയെ മാത്രമാണോ റിമാൻഡ് ചെയ്തത്? ഇനി ബാക്കിയുള്ളവരെല്ലാം റിമാൻഡ് ചെയ്തോ? ആരെ റിമാൻഡ് ചെയ്തില്ല സാറേ. അതെന്താ റിമാൻഡ് ചെയ്യാതെ എങ്ങനെയാ കേസ് തോക്കുന്നേ? കേസ് തോറ്റു കഴിഞ്ഞാൽ പിന്നെ റിമാൻഡ് ചെയ്യണ്ടേ? ആ അല്ല സാറേ, കോടതിയിലെ കേസിന്റെ വിധി വന്നു. അപ്പൊ എല്ലാവരും അവരവരുടെ പാട്ടിന് വീട്ടിലേക്ക് പോയി. എന്തൊക്കെയാ നന്ദു ഈ പറയുന്നേ? ഒന്നും മനസ്സിലായില്ല. ഹ, എന്റെ സാറേ, സാറൊന്ന് കോടതിയിലോട്ട് വരണമായിരുന്നു. ഓ എന്റെ പൊന്നോ, നവീൻ വക്കീലുണ്ടല്ലോ അനാമികയിട്ട് പൊളിച്ചടുക്കുമായിരുന്നു. അവളുടെ പഴയകാല ജീവിതങ്ങളൊക്കെ കുത്തിപ്പൊക്കി അവളുടെ ജീവിതം എങ്ങനെയായിരുന്നു എന്നൊക്കെ കോടതിക്കും നാട്ടുകാർക്കും മുൻപിൽ തെളിയിക്കുമായിരുന്നു. ആകെ നാണം കെട്ട അവസ്ഥപ്പെട്ട് അവൾക്ക് കോടതിയിൽ നിന്നും പോകേണ്ടി വന്നു. വല്ലാത്തൊരു കഷ്ടം തന്നെയാ സാറേ അവളുടെ കാര്യം. ഏ അപ്പൊ അനാമികയായിരുന്നോ ക്രിമിനൽ? സാറിനോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു അനി ഒരു പാവമാണെന്ന്. അനാമിക എന്ന് പറയുന്ന ഒരുത്തി അനിയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന അന്ന് മുതൽ തുടങ്ങിയതാ അനിയുടെ കഷ്ടകാലം. അതറിയാമായിരുന്നത് കൊണ്ടാണ് ഞാനൊക്കെ അനിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചത്. എന്നിട്ട് സാറിന് അനാമികയായിരുന്നു വലുത്. എൻ്റെ സാറേ, ഞാൻ പറയുന്നതാ സത്യം. എന്തൊക്കെ സംഭവിച്ചാലും അനിയുണ്ടല്ലോ, അവൻ പാവ, അനാമികയെ പക്കാ ക്രിമിനലാ. കല്യാണത്തിന് മുമ്പ് നടന്ന സംഭവങ്ങളൊക്കെ സാറ് കേട്ടിരുന്നെങ്കിൽ സാറ് തന്നെ അവളുടെ കയ്യിൽ വിലങ്ങ് വെച്ച് കൂട്ടിക്കൊണ്ടുപോയി ജയിലിലിട്ടായിരുന്നു എന്നൊക്കെ നമ്മുടെ നന്ദു പറയാ. ഓ, അപ്പൊ അത്രയ്ക്കും ക്രിമിനലാണോ അവള്? പിന്നെ അല്ലാതെ അത് സാറിനോട് പറഞ്ഞ സാറിന് മനസ്സിലാവോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ നമ്മുടെ നന്ദു അങ്ങോട്ട് പോവുക. ഈ സമയമാണെങ്കിൽ ആ നമ്മുടെ സി സി ഐയുടെ കൂട്ടുകാരനായിട്ട് അങ്ങോട്ട് വരാം. കൂട്ടുകാരനല്ല കേട്ടോ, ആ അവിടുത്തെ പോലീസുകാരൻ തന്നെയാണ്, കോൺസ്റ്റബിള്. ആ എന്താണ് പേര് മറന്നുപോയി. അയാൾ വന്നിട്ട്, എന്താ സാറേ എന്തായി കാര്യം? മാഡത്തിൻ്റെ മുഖത്ത് നല്ല സന്തോഷമുണ്ടല്ലോ, അവർ കേസ് ജയിച്ചു അല്ലേ? അതേടോ, ആ അനന്തപുരിക്കാർ കേസ് ജയിച്ചു. ആ അനാമികയാണെങ്കിൽ മര്യാദയ്ക്കുള്ള ഒരുത്തി അല്ലായിരുന്നു എന്ന് എനിക്ക് നേരത്തെ തോന്നിയായിരുന്നു. മാഡം വന്ന് ജീപ്പിൽ നിന്ന് ഇറങ്ങിയ കാഴ്ച സാറൊന്ന് കാണണമായിരുന്നു. എൻ്റെ പൊന്നേ, മാഡത്തിന് എന്തൊരു സന്തോഷമായിരുന്നെന്നറിയാമോ? അത് കണ്ടപ്പോ എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോയി. ആ എന്തൊക്കെയായാലും അനി കേസ് ജയിച്ചു. ഇനി അനിയുടെ കാര്യത്തിൽ കോടതി ഇത്തിരിയും കൂടെ മുൻകൈ എടുക്കും. അതായത് അവർക്ക് ഡിവോഴ്സ് എളുപ്പം കിട്ടും. ആ അതിന് ഡിവോഴ്സ് കിട്ടിയാല് എൻ്റെ സാറേ, ഡിവോഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്താ സംഭവിക്കുന്നത് ഞാൻ പറയണ്ടല്ലോ.
ആ നന്ദു മാഡത്തിന് ആ അനിയെ കെട്ടാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് സാറേ. സാറിനത് മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയാം, ഞങ്ങൾക്കും അത് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും സാറിൻ്റെ കാര്യം പോക്ക, ഒന്ന് പോടോ, മറ്റന്നാൾ നിശ്ചയമാ. ആ നിശ്ചയ സമയത്ത് ഇനി നന്ദു ആരുടെ പിന്നാലെ പോയിട്ടും ഒരു കാര്യമില്ല. അവളുടെ കയ്യിൽ ഞാൻ മോതിരം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തീർന്നു, അവൾ പിന്നെ എൻ്റെ അടിമയായിരിക്കും. ഞാൻ എന്ത് പറയുന്നോ അതനുസരിക്കുന്നവൾ മാത്രം. എന്തായാലും നിശ്ചയം ഒന്ന് കഴിഞ്ഞോട്ടെ. നിശ്ചയം കഴിയോ സാറേ? ഡോ ഡോ ഡോ, തൻ്റെ കരിനാക്ക് വളച്ചൊന്നും പറയല്ലേ, ദൈവത്തെ ഓർത്തൊന്നും പറയല്ലേ, പോടോ പോടോ എന്നും പറഞ്ഞുകൊണ്ട് സി ഐ അയാൾ ഓടിച്ചു വിടുക. അത് കേട്ടത് അയാൾ അങ്ങ് പോയി. അയാൾ പോയി കഴിഞ്ഞത് ഷേ എന്തൊരു കഷ്ടം ഇത്, വിചാരിച്ചൊന്നും നടന്നില്ലല്ലോ. ആ അനിയെന്ന് പറയുന്ന തലവേദന ഇന്ന് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുമെന്ന് കരുതിയതാ. അപ്പോഴത്തേക്കും അവൻ വന്നു വീണ്ടും ശല്യമായിട്ട്. ഷേ, എൻ്റെ നന്ദുവിനെ തട്ടിയെടുക്കാനായിട്ട്. എന്തായാലും നന്ദുവിനെ കല്യാണം കഴിച്ച് അവളെ സ്വന്തം ആക്കിയിരിക്കും ഞാൻ, ഇതെൻ്റെ വാശിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി സോറി സി ഐ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കനകയും ഗോവിന്ദനെയാണ്. അവരിങ്ങനെ ഇരിക്കുമ്പോൾ വീട്ടിൽ ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. മറ്റന്നാൾ നിശ്ചയമാണല്ലോ, എന്തായാലും നല്ല എല്ലാ ഒരുക്കങ്ങളും നടത്തണം. ആ നന്ദു ഇവിടെ ഇല്ലെങ്കിലും നമുക്കതിനൊന്നും ഒരു കുറവും ഉണ്ടാക്കരുത് ഗോവിന്ദേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുക. ഈ സമയം അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേ വരുന്നു നമ്മുടെ നയനയും നവ്യയും കൂടെ. ഹാ ഗോവിന്ദേട്ടാ നോക്കിയേ, ഇതൊക്കെ ഇത് ആരൊക്കെയാ വരുന്നതെന്ന്. വാ മക്കളെ വാ. എന്തായമ്മേ, നിശ്ചയത്തിൻ്റെ ഒരുക്കമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണോ? ആ അതെ മോളെ, നിശ്ചയത്തിൻ്റെ ഒരുക്കമൊക്കെ നടക്കുക. ആ എന്തായാലും കേസ് ജയിച്ചതുകൊണ്ട് നിശ്ചയം അടിപൊളിയാക്കണം, എല്ലാവരെയും വിളിക്കണം എന്നൊക്കെ പറയാണ്. ആ എല്ലാവരെയും വിളിക്കണം. അത് പിന്നെ അവൾക്ക് തീരെ താല്പര്യമില്ലല്ലോ അമ്മേ. അവൾക്ക് താല്പര്യമില്ലെങ്കിലും ഈ നിശ്ചയം നടന്നേ പറ്റൂ മോളെ. ഇല്ലെങ്കിലേ ഞാൻ എന്താണെന്നും ആരാണെന്നും അവളെ ഞാൻ എന്താണെങ്കിലും എനിക്കിതൊരു വാശിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കനക ഇരിക്കുക. അമ്മേ എന്നാലും ആ അനാമികയുടെ സ്വഭാവം ഉണ്ടല്ലോ, ഹോ അതൊരു ഒന്നൊന്നര സ്വഭാവമായിപ്പോയി. ഹോ എന്നാലും കല്യാണത്തിന് മുമ്പ് അവൾ അബോർഷനൊക്കെ ആയിട്ടുണ്ട്, ഡ്രഗ്സിന് അടിമ. എന്നിട്ടും ഒരു പയ്യൻ്റെ തലയിൽ പാവം അനി, അനിയുടെ തലയിൽ അവൾക്ക് അനിയുടെ തലയിൽ അവൾ കയറി കൂടിയല്ലോ മോളെ. പാവം അനി ഇപ്പം നല്ല ആശ്വാസത്തിലാ. എന്തായാലും അനാമികയുമായിട്ടുള്ള ഡിവോഴ്സ് പെട്ടെന്ന് തന്നെ കിട്ടുമെന്നാ കോടതി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നല്ല കാര്യം മോളെ. അല്ല മക്കളെ, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നന്ദുവിനെ കൂടെ അങ്ങോട്ട് കൊണ്ടുപോകണമെന്ന്? ഏയ് ഇല്ലച്ചാ, ഞങ്ങൾക്ക് അങ്ങനെ തോന്നുന്നൊന്നുമില്ല. പിന്നെ അനിയുടെ അമ്മ അനാമിക അങ്ങനെ ചെയ്തതുകൊണ്ട് ഇത്തിരി മാറിയിട്ടുണ്ടെങ്കിലും നന്ദുവിനെ അങ്ങോട്ട് കൊണ്ടുപോകുന്നതിൽ അവർക്കൊരു താല്പര്യമില്ല. ആ പിന്നെ ഒരു വീട്ടിൽ നിന്ന് മൂന്ന് പേര് അങ്ങോട്ട് വേണ്ടാന്നാ അവർ പറയുന്നത്. അത് തന്നെയാ മോളെ ഞങ്ങളുടെ തീരുമാനം. ആദ്യമൊക്കെ ഞാൻ എനിക്ക് പെൺകുട്ടികളെ പണക്കാരുടെ വീട്ടിൽ കെട്ടിച്ചു വിടണമെന്നായിരുന്നു. അങ്ങനെയുള്ള ആഗ്രഹത്തോടെയാണ് ഞാൻ നടന്നിരുന്നത്.
എനിക്ക് ആ ചിന്തയൊന്നുമില്ല. അതിൻ്റെ കാരണം എന്താ, രണ്ട് പെൺമക്കളെ അങ്ങോട്ട് പണക്കാരുടെ വീട്ടിലേക്ക് വിട്ട് ഞാൻ ഒരുപാട് അനുഭവിച്ചതാ മോളെ. അതുകൊണ്ടാണ് എനിക്കിങ്ങനെ ഒരു താല്പര്യമൊന്നും ഇല്ലാത്തത്. പക്ഷെ അമ്മേ, അനയുമായിട്ടുള്ള കല്യാണത്തിന് സമ്മതിക്കണ്ട. എന്നാ അമ്മയ്ക്ക് ആ സി ഐയുമായിട്ടുള്ള കല്യാണം വേണ്ടാന്ന് വെക്കായിരുന്നില്ലേ? നന്ദുവിന് അയാളെ ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ നമ്മൾ നിർബന്ധിക്കുന്നത് ശരിയാണോ? എൻ്റെ മോളെ, സച്ചിൻ ഒരു നല്ല പയ്യനാ. ഞങ്ങൾ അവരുടെ വീട്ടിലൊക്കെ ഒന്ന് പോയായിരുന്നു. നല്ല നല്ല കുടുംബമാണ്, അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. അയൽവക്കക്കാരായിട്ട് അന്വേഷിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ അച്ഛ, എന്നാലും ഒന്ന് ആലോചിക്കായിരുന്നു, എന്നിട്ട് മതിയായിരുന്നു. ഹ, അതൊക്കെ വിട്. എന്തായാലും ദേ അവളുടെ ഇഷ്ടം നോക്കി നിന്നാലേ അനിയും നന്ദുവിനെയും ഒന്നിപ്പിക്കേണ്ടി വരും. അത് വേണ്ട. ഞാൻ എന്തായാലും ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ആ, അതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ. അല്ല മോളെ, ചന്തുമോളെ എന്താ കൊണ്ടുവരാതിരുന്നത്? ചന്തുമോള് അവിടെ ഉണ്ടമ്മേ, അവള് വരുന്നില്ല എന്ന് പറഞ്ഞു. ആ ആഹാ, ചന്തുമോളെ കൊണ്ടുവരുന്നില്ലയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അല്ല, അവളെ എന്തിനാ കൊണ്ടുവരുന്നേ? ആ വീട്ടിലെല്ലാവരും അവളെ സ്വന്തം മോളായിട്ട് അംഗീകരിച്ചു കഴിഞ്ഞു. ആ, അവളെ മാത്രം എല്ലാവരും അല്ല, ഞാനും അംഗീകരിച്ചു കഴിഞ്ഞു ചേച്ചി. എന്നാ എൻ്റെ കുഞ്ഞിനെ കുറിച്ച് ഒരാൾ പോലും ഒന്നും ചോദിക്കുന്നില്ല. വല്ലാത്ത കഷ്ടമാണ് നിങ്ങളുടെയൊക്കെ കാര്യം. എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്? ഏ, ഒരു അനാഥയായ ഒരുത്തിക്ക് എല്ലാവരുടെ കാര്യത്തിലും ചോദ്യങ്ങൾ വേണം. എന്നാ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് ശരിയാണോ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും നമ്മുടെ കനക, എൻ്റെ മോളെ, ചന്തുമോളൊരു പാവമല്ലേ, അവൾക്ക് ആരും ഇല്ലല്ലോ, അതുകൊണ്ടല്ലേ നമ്മൾ അങ്ങനെ സ്നേഹിക്കുന്നേ. ആരും അറിഞ്ഞ അവൾക്ക് ആരുമില്ലെന്ന്. ആദർശേട്ടൻ അവളുടെ സ്വന്തം അച്ഛനല്ലേ. ഹാ, എൻ്റെ ചേച്ചി, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞ് വഴക്ക് വേണ്ട. അമ്മേ, ചന്തുമോളുടെ കാര്യം ഇപ്പോൾ ഇവിടെ സംസാരിക്കണ്ട. എന്തിനാ വന്നതെന്ന് വെച്ചാൽ അതിന് ചെയ് അത് ചെയ്യാം. അതേ മോളെ, വാ, നിങ്ങൾ രണ്ടുപേരൂടെ വാ, ഇവിടേക്കൊന്ന് മോടി പിടിപ്പിക്കാൻ അച്ഛനെ സഹായിക്ക്. ഞങ്ങളതിനാണല്ലോ അച്ഛ വന്നത്. ആ, എന്നാ പിന്നെ വാ, നമുക്ക് തുടങ്ങാം എന്നും പറഞ്ഞുകൊണ്ട് മൂന്ന് പേരും അവിടെ മോടി പിടിപ്പിക്കാനൊക്കെ തുടങ്ങുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നന്ദുവിനെയാണ്. നന്ദു ആണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് കാത്തു നിൽക്കുക. അപ്പോഴേക്കും അനി വന്നു. എടാ എന്താടാ, എന്തിനാ നീ കാണണമെന്ന് പറഞ്ഞേ? ഞാനാണെങ്കിൽ ആകെ മൊത്തം ടെൻഷനല്ല. ആ സി ഐയുമായിട്ടുള്ള നിശ്ചയം മറ്റന്നാളാണല്ലോ, അതിൻ്റെ ഒരുക്കങ്ങൾ നടക്കുക വീട്ടിൽ. അതെങ്ങനെ മുടക്കുമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ല. അതിനിടയിലാ നീ വിളിച്ചത്. എന്തിനാ നീ എന്നെ കാണണമെന്ന് പറഞ്ഞത്? എൻ്റെ Nandu, C I sorry advocate Naveen ഉണ്ടല്ലോ, എന്ത് നല്ല പെർഫോമൻസാ അവിടെ നടത്തിയത്. ആ പെർഫോമൻസിന് അവന് നല്ല ട്രീറ്റ് കൊടുക്കണ്ടേ, നല്ല പാർട്ടി. അതിനു വേണ്ടി നിന്നെ കൂടെ വിളിക്കാന്ന് കരുതി ഞാൻ വന്നത്. ഹാ, എൻ്റെ ദൈവമേ, എൻ്റെ അനി, ഞാൻ ആകെ ടെൻഷനല്ല. മറ്റന്നാളത്തെ കാര്യം എന്താവുമെന്നറിയാൻ. ഹാ, എൻ്റെ നന്ദു, നീ അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കൊന്നും വേണ്ട. അതെന്തെങ്കിലും ആവട്ടെ, നടക്കുന്നത് വരെ നമുക്ക് നോക്കാം എന്താ നടക്കാൻ പോകുന്നതെന്ന്. എനിക്ക് നല്ല പേടിയുണ്ട് അനി. എനിക്ക് ആ നിശ്ചയം നടന്നു കഴിഞ്ഞാൽ പിന്നെ എടാ ആ സി ഐ ശരിയല്ല, അവനെതിരെയുള്ള തെളിവുകൾ എന്തായാലും കണ്ടുപിടിക്കണം. അതൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. ഇപ്പോൾ നമ്മളെപ്പോഴും പോകാറുള്ള ഹോട്ടലിലേക്ക് നവീനോട് വരാൻ ഞാൻ പറഞ്ഞിരിക്കുക.
അവിടെ എങ്ങനെയാ നീയില്ലാതെ ഞാൻ പോകുന്നത്? ഹാ, ഞാനോ? എടാ ആരെങ്കിലും കണ്ട കാണുന്നെങ്കിൽ കാണട്ടെ. ആ പിന്നെ നവീന് നമ്മുടെ കാര്യങ്ങളൊന്നും അറിയില്ല. അങ്ങനെ അറിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് വന്നു എന്ന് നവീൻ നിന്റെ ചേച്ചിമാരെ വിളിച്ച് പറയും. ആ അത് ശരിയാ, അതുകൊണ്ട് ഒന്നും പറയുകയൊന്നും വേണ്ട. അവനായിട്ട് കണ്ടുപിടിക്കുകയാണെങ്കിൽ കണ്ടുപിടിച്ചോട്ടെ. എന്നാ പിന്നെ നമുക്ക് പോവാം. ഉം, ശരിയടാ. അങ്ങനെ രണ്ടുപേരും കൂടെ ബൈക്കിൽ കയറി അവിടെ എത്തുക ഹോട്ടലിൽ. ഈ സമയം നവീനുമായിട്ട് സംസാരിക്കുക. എന്നാലും എൻ്റെ അനിയെ, കല്യാ നീ കല്യാണം കഴിച്ചത് കല്യാണത്തിന് മുമ്പ് അബോർഷനായ ഒരു പെൺകുട്ടിയാണല്ലോടാ. എടാ അതൊക്കെ സഹിക്കാം. ഹോ, അബോർഷനായെന്ന് പറഞ്ഞാൽ പിന്നെ ഈ പെൺകുട്ടികൾക്ക് ചതി പറ്റാറുണ്ട്. കാരണം സ്നേഹിക്കുന്ന പ പുരുഷ പയ്യന്മാർ ആ അവരെ ചതിക്കുമ്പോൾ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അത് മിക്ക പെൺകുട്ടികളുടെയും ജീവിതത്തിൽ നടക്കുന്നതാ. അത് പോട്ടെ എന്ന് വിചാരിക്കാം. എന്നാൽ ഡ്രഗ്സിന് അവൾ അടിമയായതാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. ഓ, ഡ്രഗ്സിന് അടിമയായിരുന്നു എന്ന് അവള് കോടതിയിൽ പറഞ്ഞപ്പോൾ ഞാൻ ഞാനാകെ ഞെട്ടിപ്പോയി. എന്താ അവളെ ഇടക്കിടക്കൊക്കെ എന്നോട് വയലന്റ് ആവുമായിരുന്നു. അതൊക്കെ ഡ്രഗ്സ് കിട്ടാതെ വന്നപ്പോഴായിരിക്കും അല്ലേ നവീനെ? ആ അതെ, അത് ശരിയാ. ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ഒരാൾക്ക് അത് കിട്ടാതെ വരുമ്പോൾ സമനില തെറ്റും. ചിലപ്പോൾ എന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ കയ്യിൽ കിട്ടുന്നത് വെച്ച് മുന്നിൽ നിൽക്കുന്ന ആളെ തല്ലും. അങ്ങനെ പല കാര്യങ്ങളും ചെയ്യും. അനാമിക എന്ന് പറയുന്നവൾ ഡ്രഗ്സിന് അടിമയായതുകൊണ്ട് എല്ലാ കാര്യത്തിലും നമ്മളൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരുന്നു. എന്തായാലും നീ രക്ഷപ്പെട്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. ഹാ, ഇനിയെങ്കിലും മര്യാദയ്ക്ക് നല്ല പെൺകുട്ടികളെ കണ്ടുപിടിച്ച് കല്യാണം കഴിക്കാൻ നോക്ക്, ഇല്ലെങ്കിലേ പ്രശ്നം വഷളാവും. അത് കേട്ടതും ഇവനെ ഒരു പെൺകുട്ടിയെ കണ്ടുവച്ചിട്ടുണ്ട് എന്നും. അപ്പോൾ നമ്മുടെ അനി വിഘ്നേഷിനോട് കണ്ണടച്ച് കാണിക്കണം, പറയല്ലേ പറയല്ലേ. അപ്പോൾ നവീൻ, നീ ആരെ കണ്ടുവച്ചാലും കുഴപ്പമില്ല, നല്ല പെൺകുട്ടിയായിരിക്കണം. ദേ ഇതുപോലെ ഡ്രഗ്സ് ഉപയോഗവും കല്യാണത്തിന് മുമ്പ് തന്നെ പ്രഗ്നൻ്റ് ആയവളോ ഒന്നും കണ്ടുപിടിക്കരുത്. എടാ ഒരു പെണ്ണിന് വേണ്ടത് പരിശുദ്ധിയാ. ആ പരിശുദ്ധി ഇല്ലെങ്കിൽ പിന്നെ അവൾ നമ്മുടെ കൂടെ ജീവിച്ചിട്ട് കാര്യമൊന്നുമില്ല എന്നൊക്കെ നവീൻ പറയാ. ഇത് കേട്ടതും നമ്മുടെ അനിയാണെങ്കിൽ, എടാ എന്തായാലും എനിക്കിപ്പോൾ അങ്ങനെ ഒരു ചിന്തയൊക്കെ ഉണ്ടെങ്കിലും ആ നല്ല പെണ്ണിനെ തന്നെ കണ്ടുപിടിക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം നമ്മുടെ നന്ദു ആണെങ്കിൽ, ഹോ എന്നാലും വിഘ്നേഷ് നവീൻ ചേട്ടാ, നവീനേട്ടൻ്റെ പെർഫോമൻസ് ഉണ്ടല്ലോ കോടതിയിൽ, അത് അടിപൊളിയായിരുന്നു. സത്യം പറഞ്ഞാൽ ആദ്യത്തെ കോടതി കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല ടെൻഷനായിരുന്നു കേസ് തോക്കുമെന്ന്. കാരണം അതുപോലെയാണല്ലോ കാര്യങ്ങൾ മുന്നോട്ട് പോയത്. പിന്നീട് എനിക്ക് രണ്ടാമത്തെ കേസ് വന്നപ്പോൾ ഇത്തിരി ആശ്വാസം കിട്ടിയത്. ആ ആ നന്ദകുമാർ വക്കീല് അവരെ പറയാനുള്ളത് മുഴുവനും പറഞ്ഞിട്ട് അവസാനം എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കി വെച്ചതിൻ്റെ കാരണമൊക്കെ ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു. ഹാ, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. എന്തായാലും എനിക്ക് മാത്രമല്ല ഇതിൽ പങ്ക്. വ്യക്തമായിട്ടുള്ള തെളിവുകളും കൃത്യസമയത്ത് എൻ്റെ കയ്യിൽ ഏൽപ്പിച്ച നന്ദുവിന് നല്ലൊരു പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ നന്ദുവിനും നല്ലൊരു പാർട്ടി തരേണ്ടതാണ്.
എന്നെ കേസ് ജയിക്കാൻ നിങ്ങൾ രണ്ടുപേരും കൂടെ കൂടി, അങ്ങനെയുള്ളപ്പോൾ ഈ പാർട്ടി നമ്മൾക്ക് എല്ലാവർക്കും ഉള്ളതാ എന്നൊക്കെ പറയാ. ആ ഇന്ന് തന്നെ നിനക്ക് പാർട്ടി തന്നെ ഒന്ന് ഞാൻ ആലോചിച്ചു, ഇന്ന് തന്നെ ആവുന്ന എന്തിനാ, ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ പാർട്ടിയിൽ പങ്കെടുക്കാം, എന്താ പോരെ, മതി, അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനിയെ നന്ദുവിനെയാണ്. അവർ പാർട്ടിയൊക്കെ കഴിഞ്ഞ് അങ്ങ് പോവുക. പോയി കഴിഞ്ഞ് അവിടെ എത്തിയത്, എടാ എനിക്ക് പേടിയാവുന്നു, ഇത്രയും നേരം ഫ്രീ ആയിട്ടിരുന്നു, ഇനി ഇനി വീട്ടിലേക്ക് പോകണം. വീട്ടിൽ ചെന്ന് ആ വൃത്തികെട്ടവനായിട്ടുള്ള നിശ്ചയത്തിൻ്റെ കാര്യം പറയും. ആ മറ്റന്നാ നിശ്ചയം അത് മുടക്കാൻ പറ്റുമോടാ? എങ്ങനെ മുടക്കാനാ നന്ദു, എന്തായാലും കാര്യങ്ങളിവിടം വരെ ആയില്ലേ, അതങ്ങ് നടക്കട്ടെ. ശേ, ആ വൃത്തികെട്ടവൻ എൻ്റെ കയ്യിൽ മോതിരം ഇടുന്നത് എനിക്കിഷ്ടമല്ലടാ, അവനൊരു പെരും കള്ളനാ. അല്ല നിശ്ചയത്തിന് നീ വരുമോ? ഞാൻ വരണോ? നീ വന്നാ ചിലപ്പോ ചിലപ്പോ ഞാൻ അവൻ്റെ കയ്യിൽ മോതിരം ഇടാതെ നിന്റെ കയ്യിൽ കൊണ്ടുവന്നിടും, അത് ഉറപ്പാ എന്ന് പറയാ. അത് കേട്ട നീ പേടിക്കണ്ടടി, എന്തായാലും നമുക്ക് നോക്കാം കാര്യങ്ങളെവിടെ വരെ പോകുമെന്ന്. ആദർശേട്ടനും പോലും എല്ലാം അറിഞ്ഞിട്ട് നമ്മുടെ കാര്യം ആലോചിക്കാൻ വേണ്ടി നിന്റെ വീട്ടിലേക്ക് ചെന്നതാ. അപ്പോഴാ നിന്റെ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്തത്. എന്ത് ചെയ്യാനാ, നമ്മുടെ രണ്ടുപേരുടെ അമ്മമാര് ശരിയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ ശരിയടാ എന്നാ ഞാൻ പോട്ടെ, പോയിട്ട് വാ, എന്തായാലും ഉണ്ടെങ്കിൽ വിളിക്കണേ, ഉറപ്പായിട്ടും വിളിക്കാം. എടാ എനിക്ക് അവനുമായിട്ടുള്ള നിശ്ചയം എങ്ങനെയെങ്കിലും ഒന്ന് മുടങ്ങണം, അതുകൊണ്ട് അവനെതിരെ എന്തെങ്കിലും ഒരു തെളിവ് കിട്ടണം, നീ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുവാനേ. ഹാ നിന്നെ ഹെൽപ്പ് ചെയ്യാതെ ഞാൻ പിന്നെ ആരെ ഹെൽപ്പ് ചെയ്യാനാ നന്ദു? നമുക്ക് കണ്ടുപിടിക്കാം, അവനെതിരെ എന്തെങ്കിലും ഒരു തെളിവുണ്ടോ എന്ന് നമുക്ക് കണ്ടുപിടിക്കാം, അവൻ്റെ നാട്ടിലേക്കൊക്കെ ഒന്ന് പോകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനി നന്ദുവിന് വാക്ക് കൊടുക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വീട്ടിലാണ്. ഓ എന്നാലും ആകെ മൊത്തം അവള് ഈ കല്യാണത്തെ എതിർത്തുകൊണ്ടിരിക്കുക. പക്ഷെ എൻ്റെ ഒരു ഒറ്റ നിർബന്ധത്തിലാണ് ഈ കല്യാണം നടക്കുന്നത്. പക്ഷെ അമ്മ നിശ്ചയത്തിൻ്റെ അന്ന് അവള് നിശ്ചയം വേണ്ട പയ്യനെ ഇഷ്ടമല്ല എന്ന് തറപ്പിച്ച് പറഞ്ഞാലോ? അങ്ങനെ അവള് പറയില്ല. അവളെ കൊണ്ട് നിശ്ചയം കഴി കഴിപ്പിക്കാനും കല്യാണം കഴിപ്പിക്കാനും ഒക്കെ എനിക്ക് നന്നായിട്ടറിയാം, അത് ഞാൻ പല അടവുകളും പയറ്റി വെച്ചിരിക്കുക എന്നൊക്കെ പറയാം. അമ്മ എന്നാലും നമ്മളൊന്ന് സൂക്ഷിക്കണം, അവളെ ഒരുപാട് അങ്ങ് വിഷമിപ്പിക്കണ്ട, നീ മിണ്ടായിരിക്കും നയനമോളെ, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. അപ്പോഴേക്ക് നന്ദു വന്നു. ആഹാ മോള് എവിടെയായിരുന്നു? അത് നവീൻ ചേട്ടനൊരു പാർട്ടി കൊടുക്കാൻ വേണ്ടി പോയതാ. അത് നല്ല കാര്യാ, അവരുടെ കൂടെ അനിയുണ്ടായിരുന്നോ എന്നും കനക ചോദിക്കുക. ആ അത് പിന്നെ ഇല്ലാതിരിക്കുമോ അമ്മേ? ആ കൂടെ ആ വാനരന്മാരും ഉണ്ടാവുമായിരുന്നു അല്ലേ, വിഘ്നേഷും രാകേഷും എല്ലാവരും ഉണ്ടായിരുന്നു. ആ ഇനിയിപ്പം ഞാനില്ലാന്ന് പറയുന്നത് എന്തിനാ അമ്മേ? ആ സി ഐയെ കല്യാണം കഴിക്കാൻ പോകുന്നെന്ന് കരുതി എൻ്റെ ഫ്രണ്ട്ഷിപ്പും ബന്ധങ്ങളും ഒന്നും ഉപേക്ഷിക്കാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് തന്നെയാ പാർട്ടി നടത്താൻ പോയത്. ഹാ എൻ്റെ മോളെ നീ എന്തൊക്കെയാ പറയുന്നേ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മറ്റന്നാളെ നിശ്ചയം വെച്ചിട്ട് ഉഴപ്പി നടന്നാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. അമ്മേ ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് അകത്തേക്ക് പോവുക നന്ദു. ഈ സമയം നന്ദു ആകെ വിഷമിച്ചിരിക്കുമ്പോൾ നയന അങ്ങോട്ട് ചെല്ലും. മോളെ എല്ലാം മനസ്സിലാവുന്നുണ്ട്, അതുകൊണ്ടാണല്ലോ ആദർശേട്ടനും ഞാനും കൂടെ ഇങ്ങോട്ട് അനിക്ക് വേണ്ടി നിന്നെ ആലോചിക്കാൻ വന്നത്. ഓഹോ അപ്പൊ അങ്ങനെ ഒരു കാര്യം നടന്നു അല്ലേ എന്നും നവ്യ. അത് കേട്ടതും ചേച്ചി അത് പിന്നെ എൻ്റെ നയനെ ഞാനൊരു കാര്യം പറയട്ടെ, ആ വീട്ടില് എനിക്ക് നന്ദുവിനെ കൊണ്ടുവരുന്നതിൽ ഒട്ടും താല്പര്യമില്ല അനിയുടെ അമ്മയ്ക്ക്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കരുത്. അതല്ല ചേച്ചി, ഞങ്ങൾ വേണ്ട, കൂടുതലൊന്നും പറയണ്ട. എന്തായാലും ഈ കല്യാണം നടക്കട്ടെ, അതാ നല്ലത്. സി എ കല്യാണം കഴിച്ച് നന്ദു പോകുന്നത് തന്നെയാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.